പാണ്ഡവനായ അർജുനനെപ്പോലെ തന്നെ ഉദ്ധവനും കൃഷ്ണന്റെ അടുത്ത സുഹൃത്തായിരുന്നു. അർജുനൻ വസുദേവന്റെ സഹോദരിയായ കുന്തിയുടെ പുത്രനാണെങ്കിൽ ഉദ്ധവൻ വസുദേവന്റെ സഹോദരനായ ദേവഭാഗന്റെ മകനായിരുന്നു. മഥുരയിൽ ജനിച്ചു വളർന്ന ഉദ്ധവൻ മഹാനായ ഒരു ബുദ്ധിജീവിയായിരുന്നു. ഉദ്ധവൻ ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിയിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയിരുന്നു. രണ്ടുപേർക്കും പരസ്പരം കൂടുതൽ വ്യത്യസ്തമാകാൻ കഴിയില്ല. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ അവർ വ്യത്യസ്തരായിരുന്നു. ഉദ്ധവൻ നഗരത്തിൽ വളർന്നു. ഗോപാലകരുടെ ഗ്രാമത്തിലാണ് കൃഷ്ണൻ വളർന്നത്. ഉദ്ധവൻ വിദ്യാസമ്പന്നനായിരുന്നു. കൃഷ്ണൻ അത്രയ്ക്കൊന്നും വിദ്യാഭ്യാസം നേടിയിരുന്നില്ല. ഉദ്ധവൻ വേദഗ്രന്ഥങ്ങളിൽ ഗൗരവമുള്ള പണ്ഡിതനായിരുന്നു. കൃഷ്ണൻ എല്ലാവർക്കും ഒരു ഹരമായിരുന്നു. കംസന്റെ അതിക്രമങ്ങൾ ഉദ്ധവൻ നിശബ്ദനായി അനുഭവിച്ചു. കൃഷ്ണൻ കംസനെ ഇല്ലാതാക്കി ഒരു വിമതനും വീരനുമായി. വൃന്ദാവനത്തിൽ നിന്ന് കൃഷ്ണൻ മഥുരയിലേക്ക് വന്നപ്പോൾ രണ്ടുപേരും വൃന്ദാവനത്തിൽ ഒന്നിച്ചു കളിച്ചു വളർന്നു. രണ്ടുപേരും വിപരീതങ്ങളാണെങ്കിലും കൃഷ്ണൻ ഒരു സാധാരണ ആത്മാവല്ലെന്ന് തിരിച്ചറിയാനുള്ള ജ്ഞാനം ഉദ്ധവനുണ്ടായിരുന്നു. കൃഷ്ണൻ ഉദ്ധവനിൽ കണ്ടത് ഒരു അന്വേഷകനെയാണ്, ഒരു യഥാർത്ഥ വിദ്യാർത്ഥിയെയാണ്. രണ്ട് പ്രധാന സംഭവങ്ങൾക്ക് ഉദ്ധവ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആദ്യത്തേത്, വൃന്ദാവനത്തിൽ പോയി അവിടെയുള്ള ഗോപസ്ത്രീകളോട് താൻ അവർക്ക് നൽകിയ വാഗ്ദാനത്തിന് വിരുദ്ധമായി ഒരിക്കലും തിരിച്ചുവരില്ലെന്ന് അറിയിക്കാൻ കൃഷ്ണൻ ആവശ്യപ്പെടുന്നു. രണ്ടാമത്തേത്, ദ്വാരകയിൽ പോയി യാദവകുലം നശിച്ചുവെന്നും കൃഷ്ണൻ മരിച്ചുവെന്നും അവിടെയുള്ള എല്ലാവരെയും അറിയിക്കണം എന്നായിരുന്നു. ഉദ്ധവൻ വൃന്ദാവനത്തിലേക്ക് പോകുമ്പോൾ അത്യധികം ഉത്കണ്ഠയോടുകൂടി ഗോപസ്ത്രീകൾ അവനെ കൃഷ്ണനാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. കാരണം കൃഷ്ണനെ കൂട്ടിക്കൊണ്ടുപോയ അതേ രഥത്തിലാണ് അദ്ദേഹം വരുന്നത്. മാത്രമല്ല കൃഷ്ണനെപ്പോലെ വസ്ത്രം ധരിച്ചാണ് ഉദ്ധവർ എത്തിയത്. കൃഷ്ണന്റെ വസ്ത്രങ്ങൾ ഉദ്ധവരും ധരിക്കാറുണ്ടായിരുന്നു. കൃഷ്ണന്റെ ബന്ധു എന്ന നിലയിൽ അദ്ദേഹത്തിന് സമാനമായ സവിശേഷതകളുമുണ്ട്. എന്നാൽ പിന്നീട് അവർ മനസ്സിലാക്കുന്നു ഉദ്ധവൻ കൃഷ്ണനല്ല. ഒരു വൈദികനെപ്പോലെ ശാന്തവും സമന്വയവുമായി അവരോട് പറഞ്ഞു, കൃഷ്ണൻ ഇനി തിരിച്ചുവരില്ല. അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അവനറിയില്ല. സ്ത്രീകൾ കുട്ടികളെപ്പോലെ കരയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകാതെ ഉദ്ധവൻ കൃത്യതയോടെ കൃഷ്ണന്റെ സന്ദേശം അവർക്ക് കൈമാറി. ലോകം എങ്ങനെ മാറ്റങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞതാണെന്നും ജ്ഞാനികൾ ലൗകിക കാര്യങ്ങളിൽ നിന്ന് എങ്ങനെ അകന്നുപോകുന്നുവെന്നും പറയുന്ന ഗ്രന്ഥങ്ങൾ വായിക്കാൻ ഉദ്ധവൻ ഗോപികമാരെ ഉപദേശിക്കുന്നു. ഉദ്ധവൻ ധാരാളം ജ്ഞാനം പങ്കിടുന്നു, പക്ഷേ ഭക്തിശൂന്യമാണ്. ഉദ്ധവൻ ജ്ഞാനിയാണ്. മോക്ഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഭക്തി കുറവായതിനാൽ അദ്ദേഹം ഭഗവാനെ ചോദ്യം ചെയ്യുന്നതും അതിനാലാണ്. ഭക്തിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയും കൂടിയാണ് ഭഗവാൻ ഉദ്ധവനെ വൃന്ദാവനത്തിലേക്ക് അയക്കുന്നതും.
ഉദ്ധവരും ഗോപികമാരും തമ്മിലുള്ള സംഭാഷണം രാത്രി വൈകിയും കടന്നുപോകുന്നു. പ്രഭാതമായപ്പോൾ ഗോപികമാർ സൂര്യനെ അഭിവാദ്യം ചെയ്യാൻ എഴുന്നേറ്റു. തുടർന്ന് ജോലി ചെയ്യുമ്പോൾ പാടാൻ തുടങ്ങുന്നു. കൃഷ്ണന്റെ കർമ്മങ്ങളെയും ശ്രേഷ്ഠതകളെയും കുറിച്ച് പാടുന്ന ഗോപികമാരുടെ ഉച്ചത്തിലുള്ള ശബ്ദം അന്തരീക്ഷത്തിൽ പരന്നു. അവർ പാടുന്നത് ഭ്രമരഗീത എന്നറിയപ്പെടുന്നു. അവരെ ആശ്വസിപ്പിക്കാനുള്ള ജ്ഞാനം ഉദ്ധവൻ അവർക്ക് വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ ഗോപസ്ത്രീകൾ പറയുന്നു, ഞങ്ങൾക്ക് ആശ്വസിപ്പിക്കലിൽ താൽപ്പര്യമില്ല. നിങ്ങളുടെ അറിവ് ഞങ്ങൾ എവിടെ വെക്കും? നമ്മുടെ എല്ലാ ജീവജാലങ്ങളും കൃഷ്ണനെക്കുറിച്ചുള്ള സ്മരണകളാണ്. ബുദ്ധിജീവിയായ ഉദ്ധവൻ വൃന്ദാവനവാസികളുടെ നിരുപാധിക സ്നേഹത്താൽ വിനയാൻവിതനായി മടങ്ങുന്നു. അങ്ങനെ ജ്ഞാനയോഗി ആദ്യമായി ഭക്തിയോഗിയെ മനസ്സിലാക്കുന്നു. എല്ലാവരുടെയും ജീവിതം മുന്നോട്ട് നീങ്ങുന്നു. കൃഷ്ണൻ യാദവരെ മധുരയിൽ നിന്ന് ദ്വാരകയിലേക്ക് കൊണ്ടുപോകുന്നതും കൗരവർക്കെതിരായ യുദ്ധത്തിൽ പാണ്ഡവരെ വിജയിപ്പിക്കാൻ സഹായിക്കുന്നതും ഉദ്ധവൻ നിരീക്ഷിക്കുന്നു. കൃഷ്ണന്റെ ജീവിതത്തിന്റെ അവസാന അധ്യായത്തിൽ യാദവർക്കിടയിൽ ഒരു വലിയ ആഭ്യന്തരയുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. തന്റെ ബന്ധുക്കളെ പരസ്പരം കൊല്ലുന്നതിൽ നിന്ന് തടയാൻ കൃഷ്ണൻ ഒന്നും ചെയ്യുന്നില്ല. കൃഷ്ണൻ കാട്ടിൽ ഒരു മരത്തിന്റെ ശിഖരത്തിൽ ഓടക്കുഴൽ വായിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു വേട്ടക്കാരന്റെ വിഷം പുരട്ടിയ അമ്പ് കൃഷ്ണന്റെ ഇടത് ഉപ്പൂറ്റിയിൽ പതിക്കുന്നു. ഉദ്ധവൻ അമ്പരന്നു. കൃഷ്ണൻ ശാന്തമായി അവനോട് തന്റെ വിയോഗത്തിന്റെ സന്ദേശം സ്ത്രീകളോടും കുട്ടികളോടും പ്രായമായവരോടും തന്റെ വൃദ്ധനായ പിതാവുൾപ്പെടെയുള്ളവരോടും വംശത്തിന്റെ ദാരുണമായ അന്ത്യത്തിന്റെ വാർത്തയും അറിയിക്കാൻ അഭ്യർത്ഥിക്കുന്നു. നിനക്കെങ്ങനെ ശാന്തനാകാൻ കഴിയുന്നു? ഉദ്ധവർ ചോദിക്കുന്നു. മറുപടിയായി കൃഷ്ണൻ പുഞ്ചിരിയോടെ പറയുന്നു, എന്തുകൊണ്ട്? നീ വൈരാഗിയാണല്ലോ. തുടർന്ന് അദ്ദേഹം തന്റെ ആത്മസുഹൃത്തിനോട് ഹംസഗീത എന്നറിയപ്പെടുന്ന Udhava Gita വെളിപ്പെടുത്തുന്നു. താൻ വളരെ അറിവുള്ളവനാണെന്നും എന്നാൽ ജ്ഞാനിയല്ലെന്നും ഉദ്ധവൻ മനസ്സിലാക്കുന്നു. എല്ലാ ഗ്രന്ഥങ്ങളിലെയും ഓരോ വാക്യങ്ങളും എല്ലാ വാദങ്ങളും പ്രതിവാദങ്ങളും അവനറിയാം. പക്ഷേ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുമ്പോൾ അവൻ വിലപിക്കുന്ന ഗോപസ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തനല്ല. പിന്നെ രാധയെപ്പോലെ സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും അറിയില്ല. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ജ്ഞാനമുണ്ടെങ്കിൽ ഉദ്ധവ, കൃഷ്ണൻ പറയുന്നു, നിങ്ങൾക്ക് വിശ്വാസവും ക്ഷമയും ഉണ്ടാകും. വിശ്വാസം എന്നാൽ ഭൗതിക വസ്തുക്കൾ നശിച്ചുപോകുന്നതാണ് എന്ന വസ്തുത അംഗീകരിക്കലാണ്. എന്നാൽ ആത്മീയ കാര്യങ്ങൾ അങ്ങനെയല്ല, അത് എപ്പോഴും നിലനിൽക്കുന്നു.
കൃഷ്ണൻ വൃന്ദാവനം വിടും. കൃഷ്ണൻ അനിവാര്യമായും മഥുരയും ദ്വാരകയും വിട്ടുപോകും. പക്ഷേ വിഷ്ണുവിന്റെ വൈകുണ്ഠം എപ്പോഴും അവിടെ ഉണ്ടാകും. രാധയ്ക്ക് ഇത് അറിയാമായിരുന്നു. അതിനാൽ കൃഷ്ണൻ പോയപ്പോഴും ശാരീരികമായി മടങ്ങിവരുമെന്ന് അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കൃഷ്ണൻ എപ്പോഴും വൈകാരികമായി അവളുടെ കൂടെ ഉണ്ടായിരുന്നു. ഉദ്ധവർക്ക് മനസ്സിലായി, ഒരു യഥാർത്ഥ ഹംസമായി മാറണം, വെള്ളം ആസ്വദിക്കണം, പക്ഷേ വെള്ളം തന്റെ തൂവലിൽ പറ്റിനിൽക്കരുത്.